ക്ലബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് പി എസ് ജിയും ബയൺ മ്യൂണിക്കും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോവുകയാണ്. ക്ലബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലാണ് ഫ്രഞ്ച് കരുത്തരായ പി എസ് ജി ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിനോട് ഏറ്റുമുട്ടാൻ പോകുന്നത്. മത്സരത്തിന്റെ വിജയസാധ്യത എടുത്തു നോക്കുകയാണെങ്കിൽ നിലവിൽ ഇരു ടീമുകളും തുല്യശക്തരാണ്. ഒന്നിനൊന്ന് മികച്ച താരങ്ങൾ ഇരു ടീമിലുമുണ്ട്. സ്ക്വാഡ് സ്ട്രെങ്ത്തിന്റെ കാര്യത്തിലും ഇരു ടീമിന്റെയും ഗോൾ കീപ്പർ മുതൽ ഫോർവേഡ് വരെ ഏറ്റവും മികച്ച താരങ്ങളാണ് ഇരു ടീമിനുമുള്ളത്. കഴിഞ്ഞ അഞ്ചു മത്സരങ്ങളിൽ ഇരു ടീമുകളും നേർക്കുനേർ ഏറ്റുമുട്ടിയതിൽ നാല് മത്സരങ്ങളും ബയൺ മ്യൂണിക്കാണ് വിജയിച്ചിരുന്നത്. ഒരു മത്സരം മാത്രമാണ് ബയൺ മ്യൂണിക്കിനെതിരെ പി എസ് ജിക്ക് വിജയിക്കാൻ സാധിച്ചത്. ക്ലബ് വേൾഡ് കപ്പിലെ ഗ്രൂപ്പ് ബിയിലെ ചാമ്പ്യന്മാരായിരുന്നു പി എസ് ജി. അതിനുശേഷം റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമിയെ തകർത്തുകൊണ്ടാണ് ബയൺ മ്യൂണിക്കിനെ നേരിടാനെത്തുന്നത്. ഇന്റർ മയാമിയെ നാല് ഗോളുകൾക്കായിരുന്നു പി എസ് ജി പരാജയപ്പെടുത്തിയിരുന്നത്. മറുവശത്ത് ബയൺ മ്യൂണിക് ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലെമിംഗോയെ പരാജയപ്പെടുത്തിയാണ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നിന്നും പി എസ് ജിയെ നേരിടാൻ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നത്. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ഫ്ലെമിംഗോയെ ബയൺ മ്യൂണിക് പരാജയപ്പെടുത്തിയത്. അതിനാൽ തന്നെ ഇരു ടീമുകളും തുല്യശക്തരായതിനാൽ ഈ മത്സരം ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. കൂടാതെ ഈ ഒരു മത്സരം ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് എങ്ങനെ ലൈവായി കാണാമെന്ന് നോക്കിയാൽ, ഇന്ത്യയിൽ ക്ലബ് വേൾഡ് കപ്പിന് ബ്രോഡ്കാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ടി വിയിലൂടെ ടി വി ചാനൽ വഴി നമുക്ക് ഈ മത്സരം ലൈവായി കാണാൻ സാധിക്കില്ല. എന്നാൽ തേർഡ് പാർട്ടി ആപ്പുകളായ epic sports, D H D എന്നിവയിലൂടെ നമുക്ക് ഈ മത്സരം ലൈവായി കാണാൻ സാധിക്കും. കൂടാതെ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ തന്നെ ബ്രോഡ്കാസ്റ്റിംഗ് ചാനലായ ഡസൻ സ്പോർട്സിലൂടെയും നമുക്ക് ഈ മത്സരം തത്സമയം വീക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ബയൺ മ്യൂണിക് പി എസ് ജി മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ ഒരു പ്രവചനം കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.